Hi friends, welcome back to Mazhathulli Creations. സച്ചിയുടെ പെരുമാറ്റത്തിൽ മാറ്റമുള്ളത് കൊണ്ട് തന്നെ വൃന്ദാവനത്തിൽ നിന്നും നെല്ലിശ്ശേരിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അർച്ചന. ഇതറിഞ്ഞ കമല അർച്ചനയോട് ദേഷ്യപ്പെടുന്നുണ്ട്, കൂടെ അനൂപും. ആര് പറഞ്ഞിട്ടും അർച്ചന കേൾക്കുന്നില്ല. കുഞ്ഞും പിന്നെ കയ്യിലൊരു ബാഗുമായി നെല്ലിശ്ശേരിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അർച്ചന. കുഞ്ഞുമായി നിന്നോട് അങ്ങോട്ട് പോകാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടുന്ന് പിണങ്ങി പോവല്ല, ഇപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ ഇഷ്ടത്തിനാണ്. അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ഇവിടെ താല്പര്യമില്ല, ഇവിടെ ചില ചടങ്ങുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് കമല പറയുമ്പോൾ അർച്ചന പറയുന്നു, പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെയും അമ്മയും ഭർത്താവിൻ്റെ വീട്ടുകാർ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങല്ലേ, എനിക്ക് തൽക്കാലം അങ്ങനെ ഒരു ചടങ്ങ് വരെ കാത്തിരിക്കാൻ താല്പര്യമില്ല. അതിനുള്ള തൽ കാരണം എന്താണ്? നിനക്ക് ഇവിടെ എന്താണ് ഒരു കുറവ്? നിനക്ക് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ അനൂപ് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഏട്ടാ അതൊന്നുമല്ല കാര്യം. അർച്ചനെ, നിന്റെ ആരോഗ്യം ഇതുവരെ നേരെയായിട്ടില്ല. ഇൻക്യുബേറ്ററിലിരുന്ന കുഞ്ഞാണിത്. നിന്റെയും കുഞ്ഞിന്റെയും കാര്യം കുറച്ച് നാള് നന്നായി നോക്കിയേ പറ്റൂ. അതിന് നീ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് മീരയും പറയുന്നു. നിങ്ങളെല്ലാവരും എന്നെ നന്നായി നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം എന്നെ അർച്ചന പറയുമ്പോൾ വീണ്ടും ദേഷ്യത്തോടെ കമല അർച്ചനയോട് പറയുന്നു, നീ ഇനി എന്ത് പറഞ്ഞാലും ശരി, മൂന്ന് മാസം കഴിയാതെ നിന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ ഞാൻ തയ്യാറല്ല. അച്ഛനിഞ്ഞു വരട്ടെ, നിന്റെ അഹങ്കാരത്തിനുള്ള മറുപടി അങ്ങേര് തരും. അർച്ചന പറയുന്നു, നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ എൻ്റെ അഹങ്കാരമല്ല ഇത്. പിന്നെ ഇതെന്താ ലോകത്തിലെ ഏതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെ ചെയ്യോ? മര്യാദയ്ക്ക് കയറി പോകുന്നുണ്ടോ? പോകാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട് അവള് എന്നൊക്കെ കമല ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. അമ്മേ, ഞാനൊരു കൊച്ചു കുട്ടിയൊന്നുമല്ല, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, ഒരു ഭാര്യയാണ്, ഒരു വീടിൻ്റെ മരുമകളാണ്. എനിക്ക് കാര്യങ്ങൾ തിരിച്ചറിയാം. ഇപ്പോൾ ഞാൻ പോകേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്. അതെന്താണെന്നിപ്പോൾ നിങ്ങളോട് തുറന്നു പറയാൻ എനിക്ക് കഴിയില്ല, പക്ഷേ എനിക്ക് പോയേ പറ്റൂ. ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. അനൂപിനോടും കമല ദേഷ്യപ്പെടുന്നു, നീയും നിന്റെ അച്ഛനും കൂടിയാണ് ഇവളെ ലാളിച്ച് ഈ പരുവത്തിലെത്തിച്ചത്. എന്ത് പറഞ്ഞാലും അതിനൊത്ത് തുള്ളാൻ നിൽക്കും. ഏതെങ്കിലും ഒരു വീട്ടിൽ നടക്കുന്ന കാര്യമാണോ ഇത്? അനൂപേ, നീ സച്ചിയെ വിളിച്ച കാര്യം പറയും, എന്നിട്ട് എന്ത് വേണമെന്ന് ചോദിക്കും. ആരും സച്ചിയേട്ടനെ ഇപ്പോൾ വിളിക്കണ്ട. എന്തായാലും ട്രീറ്റ്മെന്റിന്റെ ബാക്കി ഞാൻ നെല്ലിശ്ശേരിയിൽ ചെയ്തോളാം. അവിടെയും അതിനുള്ള സൗകര്യമുണ്ടല്ലോ. പിന്നെ കുറച്ച് നേരത്തെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മയും എൻ്റെ കൂടെ നെല്ലിശ്ശേരിയിൽ വന്ന് താമസിക്കുക കുറച്ച് ദിവസം. ഇവിടെ അമ്മ എനിക്ക് വേണ്ടി ചെയ്യുന്നത് അവിടെ വെച്ചും ചെയ്യാലോ എന്ന് പറയുമ്പോൾ കമല പറയുന്നു, എനിക്ക് സൗകര്യമില്ല, ഞാൻ അവിടെ ഒന്ന് താമസിച്ചാ പിന്നെ ഇവിടുത്തെ കാര്യം മാറി നോക്കും, സ്വന്തമായി ഓരോന്ന് തീരുമാനിക്കുക, എന്നിട്ട് മറ്റുള്ളവർ അതിന് പിന്നാലെ നടക്കാം. ഈ പരിപാടി ഇനി ഇവിടെ നടക്കില്ലെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് പോയേ പറ്റൂ. അമ്മേ, ഇവൾക്ക് ഇത്രയും വാശിയാണെങ്കിൽ അവൾക്ക് പോട്ടെ, നമ്മൾ എന്തിനാ തടയുന്നത് എന്നെ മീര ചോദിക്കുന്നു. അനൂപ് അർച്ചനയോട് പറയുന്നു, മോളെ ശരി, ഞങ്ങൾ ആരും നിന്നെ തടയുന്നില്ല, പക്ഷെ ഒരു കാര്യം അറിയണം, നീ ഇത്രയും പെട്ടെന്ന് നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ അതിന് കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയണം.
അനൂപേട്ടാ, ഇപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്. ദയവ് ചെയ്ത് ഒരു ടാക്സി വിളിച്ച് എന്നെ അവിടെ കൊണ്ടുപോയി വിടണം, അല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് തന്നെ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ കമല പറയുന്നു ഇവൾക്ക് നല്ല അടി വെച്ച് കൊടുക്കണമെന്ന്. വീണ്ടും വീണ്ടും അവർ പോകാൻ തടയുന്നുണ്ട്. എന്നാൽ അർച്ചന അത് കേൾക്കാതെ പോകാൻ തയ്യാറായി നിൽക്കുന്നു, വാശി പിടിക്കുന്നു. ദേഷ്യത്തോടെ കമല പോകുമ്പോൾ അനൂപ് പറയുന്നു, ശരി, നീ നിന്റെ വാശി നടക്കട്ടെ, ഞാൻ നിന്നെ അവിടെ കൊണ്ടുവിടാം. പക്ഷേ ഇതിന്റെ പേരിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നീ ഒറ്റയ്ക്ക് അനുഭവിച്ചോണം. ഇതിന്റെ പേരിൽ ഞങ്ങളെ നീ കൂട്ടുപിടിക്കരുത്. മീരെ, അമ്മയെ നീ റെഡിയാവ്, നമുക്ക് ഇവളെ അവിടെ കൊണ്ട് വിട്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ മീര പറയുന്നു, അമ്മ വരാതെ ഞാൻ വരില്ല, ആദ്യം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്ക്. പിന്നെയും അർച്ചനയോട് അനൂപ് പറയുന്നു, മോളെ, ഏട്ടൻ ഒന്നും കൂടി ചോദിക്കാണ്, ഇത് നിന്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് കേട്ട അർച്ചന പറയുന്നു, പോണോ ഏട്ടാ, ഇത് എൻ്റെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. ഏട്ടൻ അറിയാലോ കാരണമില്ലാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന്. എൻ്റെ കുടുംബം എനിക്ക് എന്തിനേക്കാളും വലുതാണ്. ഈ സമയം നെല്ലിശ്ശേരിയിൽ സേതുമാധവൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് ടാബ്ലറ്റുമായി ആതിര എത്തി. ഉച്ച കഴിഞ്ഞ് ഞാൻ വൃന്ദാവനം വരെ ഒന്ന് പോകും. അത് നീ ഒറ്റയ്ക്ക് പോകുന്നത് എന്തിനാണെന്ന് സേതു ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, ചേച്ചിയും കുഞ്ഞിനെ ഒന്ന് കാണണം. സേതു പറയുന്നു, എന്നാ പിന്നെ ഊണ് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടേക്ക് പോകാം. കുഞ്ഞിനെ കാണാതിരുന്നിട്ട് എനിക്ക് മനസ്സിലൊരു വിഷമം എന്നൊക്കെ പറയുന്ന സമയത്താണ് അവിടേക്കൊരു കാറ് വന്നത്. കാറിൽ നിന്നും അർച്ചന ഇറങ്ങി. സന്തോഷത്തോടെ സേതു ഇരിക്കുന്നുണ്ട്. കുഞ്ഞും കമലയും അനൂപും ഇറങ്ങി. അച്ഛാ, ദേ അച്ചു ചേച്ചിയും കുഞ്ഞുമെന്ന് സന്തോഷത്തോടെ ആതിര പറയുന്നു. രണ്ടുപേരും അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. കമലയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ ആതിര വാങ്ങും വാങ്ങുന്നുണ്ട്. എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരു ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നേനെയല്ലോ എന്ന് കേസ് ചെയ്തു. എന്താണ് കാര്യമെന്ന് സേതുവേട്ടൻ തന്നെ ഇവളോട് ചോദിക്കും. ഇന്ന് രാവിലെ എണീറ്റപ്പോ ഇവൾക്കൊരു ബോധോദയം, ഇവൾക്ക് വീട്ടിലേക്ക് പോണോന്ന് എന്ന് കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, ഞങ്ങളാരും എത്ര ചോദിച്ചിട്ടും അവൾ ഒന്നും പറഞ്ഞില്ല. ഇത് അവളുടെ വീടല്ലേ, അവൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാമല്ലോ, അതിനെന്താ ഒരു കാരണം എന്ന് പറഞ്ഞ സേതു കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് വന്നു. വന്നപ്പോഴും അവിടെ അർച്ചന സച്ചിയാണ് തിരയുന്നത്. സച്ചിയെ അവിടെ എങ്ങും കാണുന്നില്ല. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ സേതുവേട്ട? ആയുർവേദ ചികിത്സ തുടങ്ങാൻ പോകുന്നതേ ഉള്ളോ? വാങ്ങിച്ച മരുന്ന് അതുപോലെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇവളിങ്ങനെ കിടന്ന് വാശി പിടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? പോട്ടെ, ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖ പ്രശ്നമുണ്ടോ? ഒന്നുമില്ലല്ലോ എന്നെ മീര പറ എന്നെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, അമ്മ ഒറ്റ ശ്വാസത്തിൽ ഇവളോടിങ്ങനെ ചോദിക്കാതെ അങ്കിള് വയ്യാതിരിക്കല്ലേ? ആതിര അർച്ചനയോട് ചോദിക്കുന്നു, എന്തിനാ ചേച്ചി എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചത്? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ? ചോദിക്കേ എന്നെ കമല പറയുമ്പോൾ ആതിര വീണ്ടും ചോദിക്കുന്നു, അതോ നമ്മുടെ വീട് ചേച്ചിക്ക് അത്രയ്ക്ക് മടുത്തോ? അനു അർച്ചന പറയുന്നു, മടുത്തിട്ടില്ല, അവിടെ എല്ലാവരും എന്നെ നന്നായി നോക്കുന്നുണ്ട്. ഇതാ ഞാൻ ആദ്യമേ പറഞ്ഞത് ആശുപത്രിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാന്ന്. അതെ, അവരുടെ സ്വന്തം വീടായിരിക്കും, പക്ഷേ ഇപ്പോൾ ഇവരുടെ ശ്വാസവും ജീവിതമൊക്കെ ഈ വീടാണ്. ഇവിടെ നിന്ന് അധിക നാൾ മാറി നിൽക്കാൻ അവർക്ക് കഴിയില്ല.
അവിടെ താമസിക്കുന്നതിനേക്കാൾ മനസ്സുകൊണ്ട് അവൾക്ക് ഇവിടെ താമസിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് പോരണമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അവിടെയായാലും ഇവിടെയായാലും എല്ലാം ഒരുപോലെയല്ലേ എന്ന് കേസ് ചെയ്ത് പറയുന്നു. അമ്മുക്കുട്ടി എവിടെയെന്ന് അർച്ചന ആതിരയോട് ചോദിക്കുന്നു. എനിക്കാണെങ്കിൽ അമ്മുക്കുട്ടിയെ കാണാതിരിക്കാൻ കഴിയില്ല, എപ്പോഴും അവളെ കാണണമെന്ന് ഉള്ളിലൊരു തോന്നലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും അർച്ചന പറയുന്നു. കുഞ്ഞാണെങ്കിൽ സ്നേഹയുടെ മുറിയിലുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ അങ്ങോട്ടേക്ക് എടുത്തോണ്ട് പോയെന്ന് ആതിര പറയുന്നുണ്ട്. പിന്നെ ആതിര കമലയോട് വന്ന് നിൽക്കുന്നു. രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അർച്ചനയുടെ പിറകെ പോവുകയാണ് ആതിരയും. സ്നേഹയുടെ അരികിലിരിക്കുകയായിരുന്നു കുഞ്ഞ്. മോളെ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ് അർച്ചന സ്നേഹയുടെ മുറിയിലെത്തി. കുഞ്ഞാണെങ്കിൽ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഏടത്തി വന്നപ്പോഴത്തേക്ക് മോള് ഉറങ്ങിപ്പോയല്ലോ എന്ന് സ്നേഹ പറയുന്നു. ഏടത്തി നേരത്തെ പോന്നത് എന്താണെന്ന് ചോദിക്കുന്നു. എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് ചോ തോന്നി, അതാ വന്നതെന്ന് അർച്ചന പറയുന്നു. ഏടത്തിയുടെ ട്രീറ്റ്മെന്റ് പോലും കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, ട്രീറ്റ്മെന്റ് ഇവിടെയും ചെയ്യാലോ, എന്നാലും അത് അമ്മ ചെയ്യുന്നത് പോലെ വരുമോ എന്ന് സ്നേഹ. നീയും സ്നേഹയും അനഘയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, മെഡിസിനെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് സമയത്ത് കഴിക്കണം, സന്തോഷത്തോടെ വിശ്രമിക്കണം, അതല്ലേ വേണ്ടത്. അതിന് ഇതിനേക്കാൾ മറ്റൊരു സ്ഥലം വേറെ ഏതാണെന്ന് അർച്ചന. അങ്ങനെ അല്ലല്ലോ ചേച്ചി, ഒരു ദിവസം മുഹൂർത്തം കുറിച്ച് അമ്മയും കുഞ്ഞിനെയും വന്ന് വിളിച്ചുകൊണ്ട് വന്ന് വരലല്ലേ ചടങ്ങ്. ഇവിടെയാണെങ്കിൽ അച്ഛനും നന്ദേട്ടനും അങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി കാത്തിരിക്കായിരുന്നു. ഈ ചടങ്ങിനൊന്നും കാരണം കാര്യമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് എന്തിനാണ് ചടങ്ങ്? ഏതോ കാലത്ത് ആരോ ഉണ്ടാക്കിയ ചടങ്ങാണ് ഇതൊക്കെ, തലമുറകളായിട്ട് ആരൊക്കെ ഉണ്ടാക്കി അത് നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ മോളെ കാണാതിരിക്കാൻ കഴിയില്ല. ഇത് കേട്ട് ആതിര പറയുന്ന, മോളെ കാണാനാണെങ്കിൽ അങ്ങൊന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേനെ, വേണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിർത്തുകയും ചെയ്യാമായിരുന്നല്ലോ. ഇതിപ്പോ അച്ഛനും അമ്മയ്ക്കുമൊക്കെ വിഷമമായി കാണും. അമ്മുക്കുട്ടിയെ കാണാൻ മാത്രം അർച്ചനടുത്ത് ഇങ്ങനെ ധൃതി പിടിച്ചോടി വരില്ല. സച്ചേട്ടനെ കാണാതെ ഏട്ടത്തിക്കിരി പുറക്കില്ല, അതല്ലേ സത്യം എന്നെ സ്നേഹ. സച്ചേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, ഏട്ടൻ ഇന്നലെ രാത്രി പോയതാണ്, ഇതുവരെ വന്നില്ല. ഇതുവരെ വന്നില്ലേ, അപ്പോൾ നിങ്ങളാരും വിളിച്ചു നോക്കിയില്ലേ എന്നൊക്കെ അർച്ചന ടെൻഷനോട് ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇന്നലെ സന്ദീപ് വിളിച്ചായിരുന്നു, പക്ഷേ കിട്ടിയില്ല. സച്ചേട്ടൻ്റെ ഓഫീസിൽ കാണാൻ ഞാൻ ധനുഷിനെ വിളിച്ച് ചോദിക്കാമെന്ന് സ്നേഹ പറയുന്നു. അർച്ചന ടെൻഷനോട് വിചാരിക്കുന്നു, അപ്പോൾ ഇന്നലെ രാത്രി മുഴുവനും സച്ചേട്ടൻ എവിടെയായിരുന്നു, ഇവിടേക്ക് വന്നിട്ടില്ല, ഇപ്പോൾ ഇതിലെന്തോ ഉണ്ടല്ലോ. സ്നേഹ ധനുഷിനെ വിളിക്കുന്നു. ഓഫീസിലായിരുന്നു ധനുഷ്. സച്ചേട്ടൻ എവിടെയെന്ന് ചോദിക്കുന്നു. ക്യാബിനിലുണ്ടെന്ന് പറയുന്നുണ്ട്. സച്ചേട്ടനോട് വീട് വരെ വരാൻ പറയണമെന്ന് സ്നേഹ സർപ്രൈസ് ആണെന്നും പറയുന്നു. എന്റെ ധനുഷ് അർച്ചനടുത്തെ കുഞ്ഞും തിരിച്ചു വന്നോ എന്ന് എനിക്ക് സ്നേഹ പറയുന്നു. സച്ചേട്ടനോട് വേഗം വരാൻ പറയെന്നും പറയുന്നുണ്ട്. ധനുഷ് ഫോൺ വെച്ചിട്ട് സച്ചിയുടെ അരികിലേക്ക് പോകുന്നു. ഞങ്ങളോട് ആരോടും പറയാതെ സച്ചിയേട്ടനും അർച്ചനടുത്തെയും സർപ്രൈസ് പ്ലാൻ ചെയ്തതാണല്ലേ എന്നെ ധനുഷ് വന്ന് സച്ചിയോട് പറയുന്നു. ആ സമയം നന്ദനും അരികിലുണ്ടായിരുന്നു. എന്ത് സർപ്രൈസ് എന്ന് സച്ചി ചോദിച്ചു. ഓ പിന്നെ ഒന്നും അറിയാത്തതുപോലെ, എന്നിട്ടാണോ ആരോടും പറയാതെ അർച്ചനടുത്തി കുഞ്ഞുമായി നെല്ലിശ്ശേരിയിലേക്ക് വന്നത്? സച്ചി പറയുന്നു, അർച്ചന തിരിച്ചു വന്നെന്നോ? എടാ നീ എന്തൊക്കെയായി പറയുന്നത്, നിന്നോടാരാ പറഞ്ഞത്? എന്നോട് സ്നേഹ പറഞ്ഞതാണ്, സച്ചിട്ടനോട് വേഗം വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ അർച്ചന വരുന്ന കാര്യം നിന്നോട് പറഞ്ഞില്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു.
സാധാരണ പ്രസവമൊക്കെ കഴിഞ്ഞ് അമ്മയും കുഞ്ഞിനെയും തിരിച്ചു കൊണ്ടുവരുന്നത് ഒരു ചടങ്ങ് തന്നെയാണ്. ഇപ്പോൾ അതൊന്നും ഇല്ലാതെ ഏടത്തി വന്നിരിക്കുന്നല്ലോ എന്ന് ധനുഷ്. അത് ശരിയാണല്ലോ, ഇതിനൊക്കെ ഓരോ രീതിയില്ലേ, നിന്നോട് പറയാതെ അർച്ചന ഒറ്റയ്ക്ക് വന്നത് എന്തിനാണെന്ന് നന്ദൻ ചോദിക്കുന്നു. എന്റെ നന്ദേട്ടാ, ഇവർ തമ്മിലുള്ള സ്നേഹം നന്ദേട്ടന് അറിയില്ലേ? സച്ചേട്ടനെ കാണാതെ അർച്ചനടുത്ത് ഇത്രയും ദിവസം അവിടെ പോയി നിന്നത് തന്നെ ഒരു അത്ഭുതമാണ്. ഇടത്തേക്ക് സച്ചേട്ടനെ കാണാതെ ഇരിപ്പുറക്കില്ല, അതുകൊണ്ടായിരിക്കാം അവൾ അവിടുന്ന് വന്നത്. നന്ദൻ പറയുന്നു, അത് ഏതായാലും നന്നായി, അർച്ചനയും കുഞ്ഞും വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ശൂന്യതയായിരുന്നു, ഇനി അത് മാറിക്കിട്ടുമല്ലോ. എന്നാ പിന്നെ ഞാനൊന്ന് വീട്ടിലേക്ക് ചെല്ലട്ടെ, പോകുന്ന വഴിക്ക് കുഞ്ഞിനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, നന്ദേട്ടൻ വരുന്നുണ്ടോ എന്ന് സച്ചി. ജോലിയുണ്ട്, നീ വേണമെങ്കിൽ ധനുഷിനെയും കൂട്ടി പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇല്ല എനിക്ക് വേറെ ഡ്യൂട്ടിയുണ്ട്, എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. എന്നിട്ട് ഫയലിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും അർച്ചന ഒറ്റയ്ക്ക് വന്നത് എന്തിനാണെന്ന് ധനുഷ് വീണ്ടും സോറി നന്ദൻ വീണ്ടും ആലോചിക്കുന്നു. അവർക്ക് ഒറ്റയ്ക്കിരിക്ക ഒറ്റയ്ക്ക് കാണാതിരിക്കാൻ കഴിയില്ലെന്നൊക്കെ ഇങ്ങനെ ധനുഷും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.